അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, കുരുവട്ടൂരി നൗസാദ് എന്ന് പറയുന്ന പുത്തനാശയക്കാരൻ്റെ കള്ളത്തെരീക്കത്തുകാരൻ്റെ ഒരു വെല്ലുവിളിയും പിന്നെ ഒരു പ്രസംഗവും കേട്ടപ്പോൾ വളരെ ലജ്ജാവഹമായിട്ടുള്ള ഒരു പ്രസംഗം, അത്ഭുതം തോന്നി. എങ്ങനെയാണ് ഇതൊക്കെ ഒരു മനുഷ്യനെ പറയാൻ കഴിയുന്നത്? ഇവിടെ ഇപ്പോൾ എന്തൊക്കെ അള്ളാൻ റസൂല് ഇവിടെ വിരോധിച്ചോ അതൊക്കെ ഇവിടെ അനുവദനീയമാക്കാൻ വേണ്ടിയിട്ട് വഹാബികൾ പറയുന്ന പോലെ പാളക്കിതാബുകൾ ഇവർ നിർമ്മിച്ചുണ്ടാക്കുക. അപ്പം ഹാർമോണിയം ഓല് ഇവരുദ്ദേശിക്കുന്ന ഒരു ഷെയ്ഖുണ്ട്, എ പിക്കാർ പറയുന്നുണ്ട് എന്താ കോമാട്ടുചാലിലോ അബ്ദുള്ള ഏതോ ഒന്നാണ് അവരെ ഇവരെ ഈ സ്ഥാനത്തേക്ക് വലിയ വലിയ ആളാക്കിയാണ്ട് എ പിക്കാരും എന്ത് ചെയ്തിരുന്നു, അവരെ മുമ്പ് വെച്ചിരുന്നെങ്കിലും നൂരിസ തരീക്കത്ത് വന്നപ്പോൾ നൂരിസ തങ്ങളെ അറിയാത്ത കാലത്ത് അവർ പുകഴ്ത്തിയതുപോലെ ഇവരും ഓലെ പുകഴ്ത്തിയണമെന്ന് എനിക്ക് തോന്നുന്നു, മനസ്സിലാകുന്നത്. ഏതായാലും അതവിടെ ഇരിക്കട്ടെ. ഈ ചങ്ങായി പറയാണ്, എ പിക്കാരാണ് വെല്ലുവിളിക്കണതെങ്കിലും നമ്മൾ ഈ ഇത് കേൾക്കുന്ന ആൾക്കാർ എ പിക്കാർ മാത്രമൊന്നുമല്ലല്ലോ, നമ്മളെ പോലത്തെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതിനെപ്പറ്റി പറയാന്ന് മാത്രം. ഏത് അടുപ്പിലാ ചങ്ങായി ഈ ഹാർമോണിയം ഹലാലാക്കിയത്? ഏത് കിതാബിലുള്ളത്? ഏത് ഹദീസോ ഖുർആനിലോ ഹദീസിലോ ഇജ്മായിലോ ഖിയാസിലോ നെസ് കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും തെളിയിക്കാൻ ഈ കുരുവട്ടൂരിക്ക് കയ്യോ? ഇല്ലാത്ത കളവ് പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിൻ്റെ ഈമാനിനെ എന്താണ് ചൂഷണം ചെയ്യുന്ന ഒരു വിധം ചൂഷണം ചെയ്തുകൊണ്ട് മനുഷ്യനെ തിന്മയിലേക്ക് നയിക്കുന്ന കുരുവട്ടൂരി തെരീക്കത്ത് ഹാർമോണിയം അല്ല ഇവിടെ ആടാനും പാടാനും ഷേഖിൻ്റെ മുമ്പിൽ ഏത് കോലത്തിലും കൈകൊട്ടി പാടാം, ഹാർമോണിയം വായിക്കാം, തബല വായിക്കാം, ചെണ്ട മുട്ട, ഏ ഇതൊക്കെ പഠിപ്പിക്കുന്ന ഇസ്ലാമിൻ്റെ പേരിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിൽ എല്ലാ ഇന്ന് ഇവിടെ ലോകത്തറിയപ്പെടുന്ന കേരളത്തിലറിയപ്പെടുന്ന സർവ്വ സുന്നി സംഘടനകളെയും ഈ കൊച്ചാക്കി കാണുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരൊന്നും ഇവരെ മശായഖന്മാരെ അംഗീകരിക്കണില്ല. ഇവൻ്റെ മശായഖന്മാരുണ്ടല്ലോ കുരുവട്ടൂരികൾ, ഇവരംഗീകരിക്കുന്നില്ല. എന്നാൽ ഇവർക്ക് തോന്നിയതൊക്കെ ഈ തൊള്ളേ തോന്നിയതൊക്കെ ദീനാക്കി പ്രചരിപ്പിച്ചുകൊണ്ട് പാട്ട് പാടാന്ന് വളരെ അത്ഭുതമുണ്ട്. ഹാർമോണിയം ഉപയോഗിച്ച് പാട്ട് പാടുക, ഇങ്ങനെ എന്തൊക്കെ സിംഗിടി ഡാൻസ്, എന്തൊക്കെ ഡാൻസുകളും എന്തൊക്കെയാണ് ഈ കുരുവട്ടൂരി കള്ളശൈത്താന്മാർ ചെയ്തു കൂട്ടുന്നത്. ഇതൊക്കെ മതത്തിൻ്റെ പേരിലാണ്, ഇതൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ പേരിലാണ്, ഇതൊക്കെ ഷാഫി മദഹബിൻ്റെ പേരിലാണ്. ഇങ്ങനൊരു ഷാഫി മദഹബും ഇല്ല, ഇങ്ങനൊരു സുന്നത്ത് ജമാഅത്തും ഇല്ല, ഇങ്ങനൊരു ദീനുമില്ല. ഇതൊക്കെ ഇവർ നിർമ്മിച്ചുണ്ടാക്കുന്ന അവസാന കാലത്ത് ആഖിറുസമാനുല്ലദീന ദജ്ജാലൂന കദ്ദാബൂന എന്ന് പറഞ്ഞിട്ടുണ്ട്. ആഖിറുസമാനിൽ കുറേ ദജ്ജാലിയങ്ങൾ കദ്ദാബീങ്ങൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കർണശൈത്താന്. അതാണ് ഇവർ ഈ കുരുവട്ടൂരികൾ. അവർ ഇവർ ഈ എ പി വിഭാഗത്തിൽ നിന്ന് ആയിരുന്നു മുമ്പ്, ഇപ്പം അവരെതിർക്കാൻ എന്ന രൂപത്തിലാണെങ്കിൽ അവരോടാണ് വെല്ലുവിളിയെങ്കിലും അതിൽ പെട്ടതല്ലാത്ത ഞമ്മക്കൊക്കെ ഇത് ബാധകമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കേൾക്കുന്നത് വെറും എ പി വിഭാഗമൊന്നുമല്ല, എല്ലാവരും കേൾക്കും ഇത്. അപ്പോൾ ഇവർ പറയുന്ന ഈ വിടുവായുത്തങ്ങളുണ്ടല്ലോ, ഇല്ലാത്ത കാര്യങ്ങൾ, ഇതൊക്കെ എടുത്തു വെച്ചുകൊണ്ട് സുന്നികൾ ഇങ്ങനെയെന്ന് പറഞ്ഞുകൊണ്ട് വഹാബികളെ നമ്മളെ ആക്ഷേപിക്കുമ്പം അതിന് മറുപടി പറയാൻ ഇവർക്ക് കഴിയോ? ഇവർ പഴയ കാലത്ത് എന്ത് ചെയ്യുന്നറിയോ? പഴയ കാലത്ത് ഇവർ പറഞ്ഞതൊക്കെ എന്താണ്? ജാഹിലിയ കാലത്തായിരുന്നു. ഇപ്പം രണ്ട് കൊല്ലമായിട്ടുള്ളൂ, ഒരു അഞ്ച് കൊല്ലമായിട്ടുള്ളൂ വലിയ ജഹാലത്തുനിന്ന് തൗഹീദിക്ക് വന്നിട്ടുള്ളൂ. ഏത് തൗഹീദാണ് ഇപ്പോൾ ഇവർ പഠിപ്പിക്കുന്നതെന്നറിയോ? ഒരു ഈ ഷറയ്യായ നിയമം ഒന്നും ബാധകമല്ലാത്ത, ഇത് ഷറയ്യായ നിയമം എന്താണ്? ഈ മശായിഖന്മാർ ഷറയിനെതിരായിട്ട് ചെയ്യുന്നില്ല എന്നൊക്കെ ഇവർ പറയണത്. എന്ന് എത്ര നൂറുകണക്കിന് ഇവിടെ തെളിയിച്ചില്ലേ? ഒരു പെണ്ണ് മശായിഖന്മാരെടുത്ത് വന്നാൽ എന്താ കരുതേണ്ടത്? അതൊരു പൂച്ചൻ്റെ സ്ഥാനത്താണെന്ന് അവൻ വാദിക്കണത്. ഏഹ് ഇവരെന്നിട്ട് ഇവനും എന്താണ് അത് ഷറയിനെതിരല്ലേ? അതുള്ളതാണെങ്കിൽ പറയാൻ പാടുണ്ടോ? ഉള്ളതാണെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ഇവർ എ പി വിഭാഗത്തിനാണ് അവർ പറയുന്നതെങ്കിലും അതുള്ള കാര്യമാണെങ്കിലല്ല ഇനി ഇബത്ത് എന്ന് പറയുന്നത്. ഇവർക്ക് സ്വന്തമായിട്ടൊരു ആശയം ഉണ്ടെങ്കിൽ ആ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ ആശയങ്ങൾ പറയുന്നതിന് പകരം മറുവിഭാഗങ്ങളെ തേജോവധം ചെയ്യാനും എന്നതുപോലെ തന്നെ എന്താണ് ഈ നിന്ദ്യമാക്കാനും നിസ്സാരമാക്കാനും പുത്തനാശയക്കാർക്ക് ഓരോ ഈ ഏരട്ട് കൊടുക്കുക എന്നതുപോലെ ഇറ്റങ്ങൾക്ക് രാഷ്ട്രീയമല്ലെന്നാണ് വിചാരിച്ചിരുന്നത്. ഇപ്പോൾ രാഷ്ട്രീയം എന്താണ്? B J P R S S രാഷ്ട്രീയമാണ് ഇപ്പോൾ വരുന്നതെന്നാണ് ഇവരെ എല്ലാ വാക്കിൽ നിന്നും കിട്ടുന്നത്. അതേതോട്ടെ അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്, അവനവന് ഇഷ്ടമുള്ള രാഷ്ട്രീയമാകാം. എന്നാൽ ഇവരിവിടെ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഏറ്റവും വലിയ മോശ ഇസ്ലാമിൻ്റെ പേരിൽ ഏറ്റവും വലിയ മോശത്തരാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ഒരു മനുഷ്യനെ ആൾദൈവമാക്കി വെച്ചിട്ട് ആ ആൾദൈവത്തിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുക? ആടാം പാടാം, പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് പാട്ട്, പെണ്ണുങ്ങളൊക്കെ വരാം, കൈ പിടിക്കാം, മുത്ത എന്ത് ചെയ്താലും എന്തല്ല അവിടെ ആരും എതിർക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു അവർ ഇതൊന്നും ഈ ലോകത്ത് തന്നെയല്ല അവർ ചെയ്യുന്നത്. എന്ത് ചെയ്യും? ഷറൈനെതിരായിട്ട് ചെയ്യുന്ന ആളുകൾ എന്ത് വലിയ ചങ്ങന്മാരെ, ഷറൈനെതിരായിട്ട് ആരെങ്കിലും ചെയ്യുമോ? ജതുബിൻ്റെ ആയാലും അവസ്ഥ ഉണ്ട്, ആ അവസ്ഥയിലാണെങ്കിൽ പോട്ടെ. ഇതങ്ങനെയല്ലേ, ശരിക്ക് തെളിഞ്ഞ ബുദ്ധിയുള്ള ആള് കണ്ണ് ജനങ്ങളുടെ പൊടിയിടാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെന്താണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ പരിപാടി തുടങ്ങിയിട്ട് എന്ത് ചെയ്യുക? ജനങ്ങളുടെ ഇടയിൽ ആ ഞാൻ വലിയ മഷ ഷേഖാണ് മഷേഖാണ്, ഞാൻ വലിയ മഷായഖാണ് ഷേഖാണെന്ന് കുരുവട്ടൂർ പറഞ്ഞു. ആരെ പറഞ്ഞത്? ഈ സൈതാലി നല്ല പന്തളിക്കാരനാണ്. അതാരെ പറഞ്ഞത്? സൈതാലി തന്നെ പറഞ്ഞു ഞാൻ നല്ല പന്തളിക്കാരനാണെന്ന്. ഞാൻ നല്ല മഷായഖാണ് വലിയതാണെന്ന് കുത്തുബാണെന്നൊന്നും പറയാൻ ഈ അവനവൻ പറയല്ലത്. അതിവിടെ ആര് പറയണം? ഇവിടെ ജനങ്ങൾ പറയണം. ഇവിടെയുള്ള നാല് സുന്നി സംഘടനകളൊന്നും ഇയാളെ ഷേഖാക്കി വെക്കണില്ല. ഇയാൾ വലിയ ഷേഖാണെന്ന് ആർക്കും ഇവിടെ അറിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പല കള്ളത്തിരിക്കത്തുകാരും ഇവിടെ വരും, അതിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത ഇവിടെ രൂപീകരിച്ചത് തന്നെ. മറ്റു സുന്നി സംഘടനകളും അതിനു വേണ്ടിയിട്ടാണ് രൂപീകരിച്ചത്. അപ്പം ഈ ബാലപാഠം പോലും, ഈ ഒരു ദീനിൻ്റെ ഷറൈൻ്റെ ബാലപാഠം പോലും അറിയാത്ത ചെറിയ ചെറിയ കുട്ടികളെ ബുദ്ധി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇവരെ അധപ്പതിച്ചല്ലോ. എത്ര എത്ര ഗണ്ണനങ്ങളിലും എ പി ബാത്തിലായിരുന്നെന്ന് അവരെ കൂടെ നടന്നു കണ്ട് കുറേ ഗണ്ണനങ്ങളൊക്കെ പഠിച്ചിരുന്നു. ഇപ്പം അതൊക്കെ എന്താണ് മറന്നുപോയി. ഇപ്പം ഇവര് ആ വഹാബികളെ എതിർക്കണതിന് പകരം ഇപ്പം ഇവർ എതിർക്കണത് മുഴുവനും അവരെ തന്നെയാണ്. അവര് വളർത്തിക്കൊണ്ടുവന്ന് പാല് കൊടുത്ത കൈക്ക് പാ പാല് കൊടുത്ത കൈക്ക് പാമ്പ് കടിക്കാറിട്ടില്ലേ, കൊത്തു പറഞ്ഞിട്ടില്ലേ, ആ സ്വഭാവം അവർ ചെയ്യുന്നത്. എന്നാൽ ഇത് മൊത്തത്തിൽ പൊതുവിൽ ഈ സാഹചര്യത്തിൽ ഇവിടെ അവർ നടത്തുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഇതിങ്ങനെ മനുഷ്യന്മാർക്ക് കാണുമ്പോൾ നമുക്കതിനെ പറ്റി പ്രതികരിക്കാൻ തോന്നുന്നു. ഇവർ തോന്നുന്നില്ല, കുറച്ച് ആൾക്കാരുള്ളൂ. എന്നാൽ ഇവരെ ഈ ചെറിയ തൊള്ളിക്കൂടി ഈ ഈ ചെറിയ സംഘടനയാണെങ്കിൽ ഇവരെ തൊള്ളി കൂടെ വരുന്നത് ഇതൊക്കെയാണ് ഷറ, ദീന്, ദീനി നിയമം എന്ന് പിൻകാലത്ത് വരുന്ന ആരെങ്കിലും തെറ്റിദ്ധരിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ഇതൊക്കെ സുന്നികളെ മേലിൽ വെച്ച് കെട്ടാൻ പറ്റൂല. ഇതൊന്നും ഇവരൊന്നും സുന്നിയല്ല. ഇവരൊക്കെ എന്താണ് ഏതോ ഒരു ഈ ഇപ്പം കാദിയാനികൾ അവര് ഒരു ദൈവത്തിനെ കണ്ടുപിടിച്ചു. ഖാദിയാനി പറഞ്ഞ ആളാണ് മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയാണ് എന്ത് അവരെ അവരെ പ്രവാചകനും അദ്ദേഹമാണ് എന്നതുപോലെ തന്നെ അവരെ എല്ലാം അദ്ദേഹമാണ് എന്നതുപോലെ ഇവർക്ക് ഒരു ശേഖനെ കണ്ടുപിടിച്ചു, കുരു കുരുവട്ടൂര് ഉള്ളൊരു ശേഖനെ കണ്ടുപിടിച്ചു. എന്നാൽ ആ ഷേ നിങ്ങളായി നിങ്ങളെ ശേഖ നിങ്ങൾ കൊണ്ടു നടന്നു, നിങ്ങളെന്തിനാ മറ്റുള്ളവരെ പിന്നാലെ കയറെടുത്ത് കൂടുന്നത്? നിങ്ങൾക്ക് എല്ലാ ഈബത്തും നമീമത്തും ഒക്കെ നിങ്ങളെ ശേഖ് തരീക്കത്തിലത് അനുവദനീയമാണെങ്കിൽ ഈ ഈബത്തും നമീമത്തും നിങ്ങൾ എ പിക്കാരെയാണ് പറയുന്നെങ്കിലും അവരെല്ലാം എ പിക്കാരല്ലാത്തവരും നമ്മളൊക്കെ അത് കേൾക്കുന്നുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ എന്താണ് നമുക്കതൊക്കെ എന്താണല്ലോ ഈബത്ത് കേൾക്കണ കുറ്റം തന്നെ നമ്മൾക്കതിന്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് പറയണത്. നിങ്ങൾക്ക് തീരെ ബുദ്ധിയില്ല, നിങ്ങൾക്ക് അറിയില്ല എന്ന് പോലും അറിയാത്ത ജഹലും ഉറക്കപ്പിൻ്റെ സ്വഭാവങ്ങൾ എടുക്കണത്. എന്നിട്ട് പറയണെന്താ പറയുക, ഹാർമോണിയം എന്നപോലെ ചെണ്ടമുട്ട്, തബല, ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വിധി നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ നിങ്ങൾ ഇന്ന കിതാബിൽ ഷറയിൽ അനുവദിച്ചതായ ഇന്ന കിതാബിൽ ഇത് ഇന്നതുപോലെ വന്നിട്ടുണ്ട് നിങ്ങൾ തെളിയിക്ക്. അല്ലാതെ ഇങ്ങനെ പൊതുജനങ്ങളോട് പറയരുത്. സ്വീകാര്യോഗ്യമായ കിതാബുകളിൽ ഇതാ നിങ്ങളിങ്ങനെ എന്ത് ചെയ്തോളൂ, ഇവിടെ ഹാർമോണിയം വായിച്ചോളൂ, അല്ലെങ്കിൽ തബല മുട്ടിക്കോളി, മറ്റേ മുട്ടിക്കോളി എന്ന് ഇവിടെ പഴയ കാലത്തെ സുന്നി പണ്ഡിതന്മാർ പറഞ്ഞ എന്താണ്, എല്ലാ കളിയും ഹറാമാണ്, ഇല്ല സത്രഞ്ച, സത്രഞ്ച ചോദിച്ചാൽ ബുദ്ധിക്ക് ബുദ്ധി ശക്തി കൂട്ടുന്ന ചതുരംഗം കളി എന്ന് പറയും, അതല്ലാത്തതൊക്കെ തെറ്റാണെന്നാണ് അവിടെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മോശപ്പെട്ട ഇത്രയും മോശപ്പെട്ട ഈ ചങ്ങായിമാരെ അവരെ ഈ ആശയത്തിൽ നിന്ന് നമ്മളെ നമ്മളെല്ലാവരും രക്ഷപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.